ആരോടാ നിങ്ങളിത് പറയുന്നത്? ഈ kerala ത്തിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്ന സർക്കാരിന്റെ പാർട്ടിയായ congress പാർട്ടിയോടോ? ഈ kerala ത്തിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ വർദ്ധിപ്പിച്ച പാർട്ടിയായ congress സർക്കാർ കോൺഗ്രസ്സുകാരോടാണോ? ഈ kerala ത്തിലെ ഏറ്റവും കൂടുതൽ പെൻഷൻ വർദ്ധിപ്പിച്ച പാർട്ടിയായ congress സർക്കാർ കോൺഗ്രസ്സുകാരോടാണോ?
ഇപ്പൊ ശരിയായി തരാം.
1980-ലാണ് 45 രൂപ 60 വയസ്സ് കഴിയുന്ന കർഷക തൊഴിലാളിക്ക് ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ കർഷക തൊഴിലാളി പെൻഷനായിട്ട് അനുവദിക്കുന്നത്. അതിനുശേഷം 82-ൽ ആ സർക്കാർ വീണു. പകരം 82-ൽ UDF സർക്കാർ അധികാരത്തിൽ വന്നു. 45 രൂപ 100 രൂപ കൂട്ടിയോ? 82 മുതൽ 87 വരെയുള്ള UDF സർക്കാരിന്റെ കാലത്ത് ഒരു രൂപ കൂട്ടിയില്ല. തീർന്നില്ല. 87-ൽ ഇ കെ നായനാർ മന്ത്രിസഭ വീണ്ടും വരേണ്ടി വന്നു, 45 രൂപയിൽ നിന്ന് 60 രൂപയായിട്ട് ആ പെൻഷൻ വർദ്ധിപ്പിക്കാൻ. അതായത് 45 രൂപയായിരുന്ന പെൻഷൻ 60 രൂപയായി വർദ്ധിപ്പിക്കുന്നത് ആദ്യത്തെ വർധന ഉണ്ടാവുന്നത് ഈ ഇ കെ നായനാരുടെ 1987 സർക്കാരിന്റെ കാലത്താണ്. ആ സർക്കാർ 92-ൽ പോയി, UDF വന്നു. എന്തെങ്കിലും വർധനമുണ്ടായോ? 5 വർഷക്കാലം ഒരു വർധനവും ഉണ്ടായില്ല. ഒടുവിൽ 96-ൽ പെൻഷൻ 60 രൂപയിൽ നിന്ന് 120 രൂപയായിട്ട് വീണ്ടും വർദ്ധിപ്പിക്കുന്നു ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത്. മൂന്നാമത്തെ വർധനയും LDF സർക്കാരിന്റെ കാലത്ത് 1996-ൽ. കോൺഗ്രസിന്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു? നാമമാത്രമായിട്ടാണെങ്കിലും 96 വരെ വർദ്ധിപ്പിച്ചില്ല. അതിനുശേഷം 2001-ൽ എ കെ ആന്റണി സർക്കാർ വരുന്നു. അടിമുടി സാമ്പത്തിക ബാധ്യത നമുക്കറിയാമല്ലോ. 91-ലെ എ കെ ആന്റണി സർക്കാർ വരുമ്പോഴാണ് 28 മാസമാണെന്ന് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്. kerala ത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശിക ഉണ്ടായിരുന്ന കാലം 2001-ൽ വന്ന എ കെ ആന്റണി സർക്കാരിന്റെ കാലമാണ്. ആ 28 മാസക്കാലത്തെ പെൻഷൻ 120 രൂപയുടെ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന ആരാണെന്നറിയാമോ? 28 മാസത്തെ പെൻഷന്റെ കുടിശ്ശിക 2006-ൽ വരുന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാരാ. അന്ന് വി എസ് അച്യുതാനന്ദൻ സർക്കാർ 2011-ൽ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയില്ല. ഈ 120 രൂപ എന്നുള്ളത് 500 രൂപയാക്കിയിട്ടാണ് വി എസ് അച്യുതാനന്ദൻ പോകുന്നത്. ആ വർധന ഉണ്ടാവുന്നു. 120-ൽ നിന്നാണ് വർധന ഉണ്ടാവുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ 2011 വരെയും UDFന്റെ സർക്കാരിന്റെ ഒരു സർക്കാരും ഒരു രൂപ പോലും ആ അർത്ഥത്തിൽ വർധനവ് വരുത്തിയിട്ടില്ല.